സൈനിക കുടുംബങ്ങളിൽ ജനിച്ചവരും വൈദിക സന്യാസ ദൈവവിളികൾ സ്വീകരിക്കാൻ ആഗ്രഹിച്ചവരും എന്നാൽ ദൈവഹിതം തിരിച്ചറിഞ്ഞ് വിവാഹിതരുമായ വിശുദ്ധ ദമ്പതികളായിരുന്നു വിശുദ്ധ ലൂയി മാർട്ടിനും സെലിഗുരിനും. 1858 ജൂലൈ 13-ന് അലൻസോണിലെ നോത്രദാം ദേവാലയത്തിൽ വെച്ച് അവരുടെ വിവാഹം നടന്നു. അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ ദൈവം 9 കുഞ്ഞുങ്ങളെ നൽകി അനുഗ്രഹിച്ചു. എന്നാൽ കുഞ്ഞുങ്ങളിൽ 4 പേർ ശൈശവത്തിൽ തന്നെ മരിച്ചുപോയി. വിശ്വാസബോധ്യങ്ങളിലും ധാർമ്മിക മൂല്യങ്ങളിലും ശേഷിച്ച 5 പെൺമക്കളെ വളർത്തിയ അവരുടെ കുടുംബാന്തരീക്ഷം വിശുദ്ധവും സദാ ദൈവോന്മുഖവും പ്രാർത്ഥനാപൂരിതവുമായിരുന്നു. മാതാപിതാക്കളുടെ പരസ്പര സ്നേഹവും ദൈവസ്നേഹവും കുഞ്ഞുങ്ങൾക്ക് ഉത്തമ മാതൃകയായിരുന്നു. അവരുടെ ആഹ്ലാദങ്ങൾക്ക് കനത്ത ആഘാതമേൽപ്പിച്ചുകൊണ്ട് സെലിഗുരിൻ ക്യാൻസർ ബാധിതയായി 1877 ഓഗസ്റ്റ് 27-ന് ഈ ലോകത്തോട് യാത്ര പറഞ്ഞു. മക്കൾക്കൊപ്പം ലൂയി മാർട്ടിൻ ലിസ്യുവിലേക്ക് താമസം മാറ്റുകയും അവിടെ അമ്മയുടെ അഭാവം അറിയിക്കാതെ മക്കളെ ദൈവത്തിനായി വളർത്തുകയും ചെയ്തു. മക്കളായ പൗളിൻ, മരിയ, കൊച്ചുത്രേസ്യ, സെലിൻ എന്നിവർ കാലക്രമേണ കർമ്മല മഠത്തിലും ലെയോണി ക്ലാര മഠത്തിലും പ്രവേശിച്ചു. നോത്രദാം ദേവാലയത്തിൽ അവസാന നാളുകളിൽ പ്രാർത്ഥനയിൽ ചെലവഴിച്ച ലൂയി മാർട്ടിൻ 1894 ജൂലൈ 27-ന് സ്വർഗസമ്മാനത്തിനായി യാത്രയായി. വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ ആ പുണ്യ മാതാപിതാക്കൾ പിന്നീട് സഭയിലെ ആദ്യ വിശുദ്ധ ദമ്പതികളായി പ്രഖ്യാപിക്കപ്പെട്ടു.